ഇങ്ങനെയൊരു മനുഷ്യനെ പിന്തുണക്കേണ്ട ഗതികേടിലേക്ക് പിണറായി വിജയൻ കൂപ്പുകുത്തിയിട്ടുണ്ടെങ്കിൽ അത് CPMന്റെ അവസാനമാണ്. വേറൊന്നും.
നജീബ് കാന്തപുരം MLA ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശം, അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് ഇന്നലെയൊക്കെ ഉണ്ടായത്. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ മാധ്യമങ്ങളുടെ മൈക്ക് തട്ടി മാറ്റി മുന്നോട്ട് പോകുന്ന പ്രത്യേക രീതിയിലുള്ള ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയനും ഔട്ട്ഡേറ്റഡ് ആണ്, വെള്ളാപ്പള്ളി നടേശനും ഔട്ട്ഡേറ്റഡ് ആണ്. ഈ രണ്ട് ഔട്ട്ഡേറ്റഡ് ആയ മനുഷ്യന്മാരാണ് കേരളത്തെ ഇത്രയേറെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി എന്ത് പറയുന്നോ അതിന് മുഴുവനും സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു മനുഷ്യനെ കേരളത്തിലുള്ളൂ, അത് പിണറായി വിജയനാണ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നൽകുന്ന നിരുപാധിക പിന്തുണയാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾക്ക് ഇത്തരത്തിൽ വർഗീയതയും ഇത്തരത്തിൽ വിഭാഗീയതയും ഇത്തരത്തിൽ അസത്യവും പച്ചക്കള്ളവും പ്രചരിപ്പിക്കാൻ ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ആൾ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. എനിക്ക് ശരിക്കും ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ആക്ഷനൊക്കെ കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ്. കാരണം ഇങ്ങനെയൊരു മനുഷ്യനെ പിന്തുണക്കേണ്ട ഗതികേടിലേക്ക് പിണറായി വിജയൻ കൂപ്പുകുത്തിയിട്ടുണ്ടെങ്കിൽ അത് CPMന്റെ അവസാനമാണ്, വേറൊന്നും പറയാനില്ല. കാരണം ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം പിണറായി വിജയൻ കരുതുന്ന പോലെ അങ്ങനെ വിഭാഗീയമായും വർഗീയമായും വിഭജിക്കാൻ പറ്റുന്നൊരു നാടല്ല. പുതിയ തലമുറയെക്കുറിച്ചും അവരുടെ മാനസിക വ്യാപാരത്തെക്കുറിച്ചും അവരുടെ മനോനിലയെക്കുറിച്ചും ഒക്കെ ഒരു ചെറിയ ധാരണയെങ്കിലും ആരെങ്കിലും ഈ കടൽക്കിടവന്മാരായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം സ്വാഭാവികമായിട്ടും ഈ ജൻസിയുടെ സ്വപ്നങ്ങളിൽ വർഗീയതയല്ല, അവർ ഒരുമിച്ച് ജീവിക്കുന്ന, ഒരുമിച്ച് കഴിയുന്ന, നല്ല മതേതര ബോധമുള്ള, നല്ല സൗഹൃദാന്തരീക്ഷമുള്ള, ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന, വിൻ വിൻ പോളിസിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യരാണ് നമ്മുടെ കുട്ടികൾ. ആ കുട്ടികൾക്കിടയിൽ ഇങ്ങനത്തെയൊക്കെ പോക്കിരിത്തരം പറഞ്ഞും ഇങ്ങനെയൊക്കെ വർഗീയത പറഞ്ഞും ഇങ്ങനെയൊക്കെ വിഭാഗീയത സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് ഇത്തരത്തിൽ വാചകമടിക്കാരെ കൊണ്ടു നടക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചതിൻ്റെ കടുത്ത ശിക്ഷയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്നിട്ടും അദ്ദേഹം പാഠം പഠിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം പിന്നെയും പിന്നെയും വെള്ളാപ്പള്ളിയെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറയുന്നൊരു വെള്ളാപ്പള്ളിയെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചുറ്റുപാടും വിദൂഷകരല്ലാതെ മുഖ്യമന്ത്രിയെ തിരുത്താൻ മാത്രം ഒരാളും ധൈര്യം കാണിക്കുന്നില്ല CPMൽ. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും കുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലിപ്പോൾ അമിത്ഷാക്കും പിണറായി വിജയനും ദോശ ചുടുന്നത് ഒരേ അടുക്കളയിൽ നിന്നാണ്, അച്ഛനും മകനുമാണ്. ആ കൂട്ടുകെട്ട്, ആ അടുക്കള കേരളം പൂട്ടിക്കും. ആ പൂട്ടിക്കുന്ന തെരഞ്ഞെടുപ്പാണ് 2026 നടത്താൻ പോകുന്നത്.
അദ്ദേഹം വീണ്ടും വീണ്ടും അത്തരം പരാമർശങ്ങൾ തുടരുകയാണെന്നുള്ളതാണ്.
അതെ, അദ്ദേഹം നിരുപാധികം ഇങ്ങനെ തുടരാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി കൊടുക്കുന്ന ധൈര്യത്തിൻ്റെ പുറത്താണ് വെള്ളാപ്പള്ളി നടേശൻ ഈ അസത്യമൊക്കെ പറയുന്നത്. നിങ്ങൾ നോക്കുക, അദ്ദേഹം എന്തൊരു കളവാണ് പറഞ്ഞത്. ഈ മലപ്പുറം ജില്ലയിൽ SNDPക്ക് ഒരു കോളേജും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. SNDPയുടെ ഒരു മനോഹരമായ കോളേജ് അവരുടെ പിന്നെ ഏറ്റവും മനോഹരമായൊരു കോളേജ് പ്രവർത്തിക്കുന്നുണ്ട് പെരിന്തൽമണ്ണയിൽ, SNDP college. അത് യോഗം SNDP യോഗത്തിൻ്റെ ശതാബ്ദി സമ്മാനമായിട്ട് തുടങ്ങിയ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സൂപ്പി സാഹിബ് നൽകിയ കോളേജാണ്. ഞങ്ങളൊക്കെ നിരന്തരമായിട്ട് പോകുന്നൊരു കോളേജാണ്. വളരെ നല്ല കോളേജാണ്, മികവുറ്റ കോളേജാണ്, നന്നായി ഭരിച്ച് നന്നായിട്ട് കൊണ്ടുപോകുന്ന കോളേജാണ്. നല്ല പ്രിൻസിപ്പലാണ്, നല്ല ഭരണസമിതിയാണ്, അവിടെ നല്ല അച്ചടക്കമുള്ള കോളേജാണ്. ഈ കോളേജ് അനുവദിച്ചത് മുസ്ലിം ലീഗിൻ്റെ മന്ത്രി ജനപ്രതിനിധിയായിരുന്ന നാലകത്ത് സൂപ്പി സാഹിബാണ്, എൻ്റെ മുൻഗാമിയാണ്. അപ്പോൾ എനിക്കതിൽ അഭിമാനമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും SNDPക്കാരോ പിന്നോക്കക്കാരോ ഈഴവരോ ഈ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന വാദമുഖങ്ങളോട് ഒരിക്കലും ചേർന്ന് നിൽക്കില്ല. ഈ കള്ളത്തരൊക്കെ അവരും മനസ്സിലാക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ വെള്ളാപ്പള്ളിക്ക് ഇനി എത്ര സ്ഥാപനം വേണം? 4 മാസം കാത്തിരുന്നാൽ മതി. UDF അധികാരത്തിൽ വരും, ഞങ്ങളുടെ മന്ത്രിസഭ വരും, ഞങ്ങളുടെ മന്ത്രിമാർ നിർലോഭമായിട്ട് SNDPക്ക് കൊടുക്കും. അവർ തുടങ്ങട്ടെ, അവർക്ക് മെഡിക്കൽ കോളേജ് വേണമെങ്കിൽ തുടങ്ങട്ടെ, അവർക്ക് എഞ്ചിനീയറിംഗ് കോളേജ് വേണമെങ്കിൽ തുടങ്ങട്ടെ, അതിനൊക്കെയുള്ള പിന്തുണ ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ പിണറായി വിജയൻ്റെ ശൈലിയിലല്ലല്ലോ. ഈ കഴിഞ്ഞ 10 വർഷക്കാലം SNDPക്ക് എന്താണ് കിട്ടിയതെന്ന ചോദ്യമാണ് മാധ്യമങ്ങൾ ചോദിച്ചത്. അതിനൊരു ഉത്തരവുണ്ടായില്ല. ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചപ്പോൾ സർക്കാരാണെന്ന് ഇയാൾ അറിയാതെ പറഞ്ഞുപോയി. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം മാറി എന്ന ബോധം അവർക്കുണ്ടാവണം. UDF ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞത് വർഗീയത ഒരു മികച്ച ഉൽപ്പന്നമാണ് എന്നിപ്പോഴും തെറ്റിദ്ധരിക്കുന്ന വെള്ളാപ്പള്ളിയുടെ ഏറ്റവും മികച്ച കൂട്ടുകാരനാണ് പിണറായി വിജയൻ. രണ്ടുപേരും ഒരേ അച്ചിൽ വാർത്തെടുത്ത പോലെ സയാമീസ് ഇരട്ടകളെ പോലെ മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കേരളം ഈ കൂട്ടുകെട്ടിനെ വെറുക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. നിങ്ങൾ കുറച്ചുകൂടി അടുത്ത് നിന്നോളൂ, അടുത്ത തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട വിജയം ഉണ്ടാകും.
ഏതായാലും ഈ വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തുടരുന്നത് അത് മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടി തന്നെയാണെന്നാണ് നജീബ് കാന്തപുരം MLA പറഞ്ഞു വെക്കുന്നത്. അനൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.